ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്ലീസ് എന്നെ കൊല്ലരുത്. ഞാൻ പറയുന്നതനുസരിച്ചാ നിനക്ക് കൊള്ളാം.
നിന്നെ കഴിക്കാതിരിക്കാൻ കാരണമെന്ത്?
പേടിപ്പീരൊന്നും എന്റെ അടുത്ത് നടക്കില്ല.
പണ്ടൊരിടത്ത് മഞ്ചാടിക്കാട്ടിലൂടെ ചിക്കുക്കോഴി നടക്കാനിറങ്ങി.
ലല്ലലാലാലാലാലാലാലാ. ലല്ലലാലാലാലാലാലാലാ.
കാടിന്റെ കൂരാക്കൂരിരുട്ടിൽ ചിക്കുവിന് ചെറുതായൊരു പേടി തോന്നി.
ഹാ, എന്തൊരിരുട്ട്! ചെറുതായൊരു പേടി വരുന്നുണ്ടോന്നൊരു സംശയം. പക്ഷെ ഞാൻ ധൈര്യശാലിയായതുകൊണ്ട് കുഴപ്പമില്ല.
പെട്ടെന്ന് കുറ്റിച്ചെടികളുടെ ഇടയിൽ നിന്നും തന്ത്രശാലിയായ ഒരു കുറുക്കൻ ചിക്കുവിന് മുന്നിലേക്ക് ചാടി വീണു.
എടാ കുഞ്ഞിക്കോഴി, ഒറ്റയ്ക്ക് പാട്ടും പാടിയതെങ്ങോട്ടാ? നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ, എന്തായാലും ഇന്നത്തെ ഭക്ഷണം നല്ല ടേസ്റ്റിയായി.
അയ്യോ കുറുക്കൻ ചേട്ടാ, എന്നെ കഴിക്കല്ലേ, ഞാനൊരു മീറ്റിങ്ങിന് പോവാ.
ഓ, മീറ്റിങ്ങേ! എന്റെ വയറ് നിറയ്ക്കുന്നതിലും പ്രധാനപ്പെട്ട എന്ത് മീറ്റിംഗാടാ നിനക്കുള്ളത്?
ഞാൻ സ്നഫിൾ ഭൂതത്തെ കാണാൻ പോവാ. കാട്ടിലെ ഏറ്റവും ശക്തനായ ജീവിയാവൻ.
സ്നഫ് സ്നഫ് സ്നഫിളോ? എന്തോന്ന് എന്തോന്നത്? ആരാവൻ?
സ്നഫിൾ ഭൂതം, തിളങ്ങുന്ന കണ്ണുകളുള്ള അവൻ ഭീകര ജീവിയാ. അവന്റെ ഇഷ്ട വിഭവം എന്താണെന്നോ? ചുട്ടെടുത്ത കുറുക്കന്റെ വാൽ.
ഏ? ചുട്ടെടുത്ത കുറുക്കന്റെ വാല എന്ന് വെച്ചാ എന്റെ വാല?
ആ അതെ, അവൻ വിശന്നാ തീ തുമ്മും. നിന്റെ വാലം കാണാൻ മണത്തറിഞ്ഞ ഇവിടേക്ക് അവൻ എത്തും. ഞാനിവിടെ നിൽക്കില്ല.
അയ്യോ എന്റെ വാല്, വാലില്ലാതെ ഞാനാ. അമ്മേ, ഉള്ള വാലും കൊണ്ട് ഓടി രക്ഷപ്പെട്ടേക്കാവേ.
<laughs> കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഓ എന്റെ ദൈവമേ.
അങ്ങനെ പാട്ടും പാടി ചിക്കു മുന്നോട്ട് നടക്കുമ്പോൾ മുകളിൽ നിന്നൊരു മൂങ്ങ താഴേക്ക് പറന്നു വന്നു.
ഊ, പാട്ടും പാടി ഒറ്റയ്ക്ക് നീ ഇതെങ്ങോട്ടാ ചിക്കു? വാ, ഈ മരക്കൊമ്പിലിരിക്കെ. ഞാൻ നിനക്ക് സ്വാദിഷ്ടമായ പുഴുസൂപ്പുണ്ടാക്കിത്തരാം.
ഉം, മൂങ്ങച്ചേട്ടാ, എനിക്കിപ്പോ ഒട്ടും സമയമില്ല.
അതെന്താ? പുഴുസൂപ്പ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
കാരണം ഞാൻ സ്നഫിൾ ഭൂതത്തെ കാണാൻ പോവാ. അവന് തിളങ്ങുന്ന കണ്ണുകളും കൂർത്ത നഖങ്ങളുമുണ്ട്. അവന്റെ ഇഷ്ട വിഭവം എന്താണെന്നോ? മൂങ്ങ സൂപ്പ്.
മൂങ്ങ സൂപ്പോ? അയ്യോ, എന്നെ സൂപ്പാക്കുമോ? പെട്ടെന്നിവിടുന്ന് സ്ഥലം വിടാം.
പേടിച്ചു വിറച്ച മൂങ്ങ ഹഹ ജീവനും കൊണ്ട് അവിടുന്ന് പറന്നുപോയി.
ഹഹഹാ, അതേറ്റു. അവൻ ഓടി. ആ പ്രശ്നം തീർന്നു.
അങ്ങനെ കുഞ്ഞിക്കോഴി യാത്ര തുടർന്നു. അതിനിടയിലതാ ഒരു വലിയ പരുന്ത് അവൾക്കടുത്തേക്ക് പറന്നു വന്നു.
എട കുഞ്ഞിക്കോഴി, നിൽക്കവിടെ. എനിക്ക് വിശന്നിട്ട് വയ്യ. ഇപ്പൊ തന്നെ നിന്നെ ഞാൻ അകത്താക്കും.
അയ്യോ പ്ലീസ് പരുന്തു ചേട്ടാ, എന്നെ കഴിക്കല്ലേ.
അതെന്താ നിന്നെ കഴിക്കാൻ പറ്റാത്തെ? നല്ല ടേസ്റ്റുള്ള കോഴിക്കുഞ്ഞിനെ കഴിക്കാൻ പറ്റില്ലെന്നോ? എന്താ കാരണം?
കാരണം ഞാൻ സ്നഫിൾ ഭൂതത്തെ കാണാൻ പോവാ. അവന് ചേട്ടനേക്കാൾ വലിയ ചിറകുകളുണ്ട്. ഒന്ന് തുമ്മിയ പർവ്വതം പോലും കുലുങ്ങിപ്പോവും. അവന്റെ ഇഷ്ട വിഭവം എന്താണെന്നോ? വറുത്ത പരുന്തിന്റെ ചിറകുകൾ.
വറുത്ത ചിറകോ? അയ്യോ, എന്റെ ചിറക്! ആ!
പേടിച്ചു വിറച്ച പരുന്ത് ജീവനും കൊണ്ട് അവിടെ നിന്ന് പറന്നുപോയി.
ഓ my goodness, എന്റെ ഹൃദയം ഇപ്പോഴും പടപടാന്ന് കിടന്നിടിക്കുക.
അങ്ങനെ ചിക്കു അവിടെ നിൽക്കുമ്പോ പുല്ലുകൾ ഇളക്കി മറിച്ചുകൊണ്ടൊരു വെമ്പാല പാമ്പ് അവിടേക്ക് വന്നു.
യമ്മി കോഴിക്കുട്ടൻ, കോഴിക്കുഞ്ഞിനെ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. വേഗം ഇങ്ങി വന്നോ, നിന്നെ ഒറ്റയടിക്ക് വിഴുങ്ങിയാ സൂപ്പറായിരിക്കും. ടേസ്റ്റി ചിക്കൻ.
വേണ്ട വേണ്ട പാമ്പമ്മാവാ, ദയവായി എന്നെ കഴിക്കല്ലേ.
ഹഹഹ, എന്തുകൊണ്ട് പാടില്ല? നിന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ ഇനി ആര് വരാനാ?
ഞാനേ സ്നഫിൾ ഭൂതത്തിന്റെ അടുത്ത് പോവാ. അവന് കൂർത്ത കൊമ്പുകളുണ്ട്. അവൻ നടക്കുമ്പോൾ കാട് കുലുങ്ങും. അവന്റെ ഇഷ്ട ഭക്ഷണം എന്താണെന്നോ? പാമ്പ് നൂഡിൽസ്.
നൂ നൂഡിൽസോ? ഓ, അവനെന്നെ നൂഡിൽസ് പോലെ കഴിക്കുവോ? അയ്യോ, ഞാനിപ്പോ വരാമേ.
പേടിച്ചു വിറച്ചവൻ മണ്ണിനടിയിലേക്ക് ഓടിയൊളിച്ചു.
ഇത്തവണ പാമ്പ് നൂഡിൽസ് രക്ഷിച്ചു.
പെട്ടെന്ന് കാട് മുഴുവൻ കുലുങ്ങാൻ തുടങ്ങി. ഢം ധം മരങ്ങൾ നിന്ന് വിറച്ചു. കാടിനുള്ളിൽ നിന്ന് ഭീമാകാരനായ ഒരു ജീവി അവിടേക്ക് മെല്ലെ മെല്ലെ നടന്നു വന്നു.
സ്നിഫ്.
അയ്യോ, സ്നഫിൾ ഭൂതം! ഇത് ശരിക്കും ഉള്ളതാണോ അപ്പോ?
ആരാ ഇത്? കുഞ്ഞിക്കോഴിയോ? എന്തായാലും ഇന്നത്തെ എന്റെ സ്നാക്സ് കൊള്ളാം.
എന്നെ എന്നെ കഴിക്കല്ലേ പ്ലീസ്.
അങ്ങനെ പറയല്ലേ കോഴിക്കുട്ടാ, നീ എന്റെ ഇഷ്ട ഭക്ഷണമാണ്.
നോക്ക്, നിനക്കെന്നെ കണ്ടപ്പോ മനസ്സിലായില്ലേ, ഞാൻ ഈ കാട്ടിലെ ഏറ്റവും ഭയങ്കരനായ ജീവിയാ.
നീയോ ഭയങ്കരനോ? ചിരിപ്പിച്ച് നീ എന്നെ തുമ്മിക്കരുത്.
എന്റെ കൂടെ വാ, അപ്പൊ അറിയാം നിനക്ക് ഞാൻ ആരാണെന്ന്.
അങ്ങനെ സ്നഫിൾ ഭൂതം കാട് മുഴുവൻ വിറപ്പിച്ച് ചിക്കുവിന്റെ കൂടെ നടക്കാൻ തുടങ്ങി. അവരെ കണ്ട എല്ലാ മൃഗങ്ങളും പേടിച്ചോടി ഒളിച്ചു.
എന്റെ അമ്മേ, ഞാൻ എന്തോന്നായി കാണുന്നത്? ചിക്കുവിന്റെ കൂടെ സ്നഫുൾ ഭൂതവോ? എന്റെ കുറുക്കന്മല ദൈവങ്ങളെ, എന്നെ കാത്തോണേ, എന്റെ വാല് പോയത് തന്നെ.
അലറി കൂവിക്കൊണ്ട് കുറുക്കൻ വാണം വിട്ട പോലെ അവിടുന്ന് ഓടി.
അയ്യോ, സ്നഫിൾ ഭൂതം ചിക്കുവിന്റെ കൂടെ വരുന്നു. അതിനർത്ഥം മൂങ്ങ സൂപ്പ്. ആ, അമ്മേ, രക്ഷപ്പെടാം.
പേടിച്ചു വിറച്ച മൂങ്ങ ഷും കൊടുങ്കാറ്റ് പോലെ അവിടെ നിന്നും പറന്നുപോയി.
ഇത് ചിക്കുവല്ലേ? കൂടെ സ്നഫിൾ ഭൂതവും, അതായത് എന്റെ മനോഹരമായ ചിറകുകൾ. അമ്മോ, ചിറക് റോസ്റ്റ് ആവുന്നതിന് മുൻപ് ഇവിടുന്ന് രക്ഷപ്പെടാം.
അലറി വിളിച്ച പരുന്ത് കാറ്റിനേക്കാൾ വേഗത്തിൽ അവിടെ നിന്നും അപ്രത്യക്ഷനായി.
എന്താ ഒരു കുലുക്കം? ഏ, ചിക്കുവിന്റെ കൂടെ സ്നഫിൾ ഭൂതമോ? അതായത് പാമ്പ് നൂഡിൽസ്. അയ്യോ, നൂഡിൽസ് വേണ്ടേ?
ഭയന്നു വിറച്ച പാമ്പ് ഒറ്റ കുതിപ്പിന് മണ്ണിനടിയിലേക്ക് പോയി.
ഇതെന്താ നിന്നെ കണ്ടപ്പോൾ എല്ലാ ജീവികളും പേടിച്ചോടുന്നേ? നീ എന്നേക്കാൾ ഭയങ്കരനാണോ?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിന്നോട് ഈ മഞ്ചാടിക്കാട്ടിലെ ഏറ്റവും ഭയങ്കര ജീവി ഞാനാണെന്ന്.
മെല്ലെ സ്ഥലം വിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇവന്റെ അടുത്ത ഇര ഞാൻ തന്നെ ആകും.
ഒരു ഭീമാകാരമായ തുമ്മലോടെ സ്നഫിൾ ഭൂതം കാടിളക്കി മറിച്ചുകൊണ്ട് ആ മരങ്ങൾക്കിടയിലൂടെ എങ്ങോട്ടോ ഓടിപ്പോയി.
ഹോ, ഇന്ന് ശരിക്കും ഞാനങ്ങ് പേടിച്ചു പോയി. ചെറുതാണെന്ന് കരുതിയ മണ്ടന്മാർ എന്നെ ആക്രമിക്കാൻ വന്നതാ. പക്ഷെ ബുദ്ധിയും ധൈര്യവും ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? ധൈര്യശാലിയാകാൻ വലിയ നഖങ്ങളോ കൂർത്ത പല്ലുകളോ ആവശ്യമില്ല. തത്സമയ ബുദ്ധിയും ദയുള്ള ഹൃദയവുമാണ് ഏറ്റവും നല്ല സൂപ്പർ പവർ.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.